E.V Krishna Pillai Foundation Adoor Media Club Adoor ദേശപ്പെരുമ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കൃഷിമന്ത്രി P പ്രസാദ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നിർവഹിച്ചു.
അടൂരിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയുമെല്ലാം ഉള്ളിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് അടൂർ ദേശപ്പെരുമ ഒരു പുരസ്കാര സമർപ്പണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇ വി കൃഷ്ണപിള്ള ഫൗണ്ടേഷന്റെ പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടി ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക രംഗത്ത് ശ്രീ ഇ വി കൃഷ്ണപിള്ള നൽകിയിട്ടുള്ള സംഭാവനകൾ വിസ്മരിക്കാൻ കഴിയുന്ന ഒന്നല്ല. കുഞ്ചൻ നമ്പ്യാർക്ക് ശേഷം ഫലിത ഹാസ്യ സാഹിത്യത്തെ ആകാശത്തോളം ഉയർത്തിയ ഒരു മഹാനായ സാഹിത്യകാരന്റെ പേരാണ് ഇ വി കൃഷ്ണപിള്ള എന്നുള്ളത്. ഇവിടെ ഇരിക്കുന്നതിൽ മിക്കവാറും അദ്ദേഹത്തെ കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം മരിച്ചിട്ട് ഒരു 86-ഓ അല്ലെങ്കിൽ 87-ഓ വർഷമെങ്കിലും ആവാനാണ്, 38-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു അദ്ദേഹം മരിക്കുന്നത്. 1938-ൽ മരിച്ച ഒരാളിനെ കുറിച്ച് മരിച്ച 87 കൊല്ലങ്ങൾക്ക് ശേഷവും മലയാളി സ്മരിക്കുന്നുണ്ടെങ്കിൽ ആളിൻ്റെ അസാമാന്യമായ പാടവം കൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും.
E.V Krishna Pillai Foundation കലാസാരഥി കലാപരിശീലന കേന്ദ്രം ഉദ്ഘാടനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു.
അവസ്ഥയിൽ അവതരിക്കുകയാണ് E V Krishna Pillai Foundation. Adoor Media Club ചുരുങ്ങിയ കാലം കൊണ്ട് ഈ നാടിന്റെ ഹൃദയത്തിൽ ഇടം നേടി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നിവിടെ നടന്ന ഈ പുരസ്കാര സമർപ്പണ ചടങ്ങ്. അടൂരിന്റെ സാംസ്കാരിക പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന തരത്തിലേക്കാണ് അടൂർ മീഡിയ ക്ലബ്ബ് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാ വിഭാഗം മനുഷ്യരും കോർത്തിണക്കിയാണ് മീഡിയ ക്ലബ്ബ് പോകുന്നത് എന്നുള്ളത് ഇന്നത്തെ ഈ പുരസ്കാര സമർപ്പണ ചടങ്ങിൽ നമുക്ക് ബോധ്യമായിട്ടുള്ളതാണ്. സാമൂഹ്യ പ്രവർത്തകരെയും കലാകാരന്മാരെയും വിദ്യാഭ്യാസ പ്രവർത്തകരെയും സാഹിത്യകാരന്മാരെയും ചരിത്രകാരന്മാരെയും കവികളെയും എല്ലാം ഒരുമിപ്പിച്ച് ഒരു മാലയിലെ മുത്തുകൾ പോലെ കോർത്തിണക്കി കൊണ്ടുപോകാൻ ശ്രീ അടൂർ ജയൻ അൻവർ സാർ നേതൃത്വം കൊടുക്കുന്ന മീഡിയ ക്ലബിന് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. ഈ മീഡിയ ക്ലബിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് നമുക്കെല്ലാം ഒരുമിച്ച് അവരോടൊപ്പം ചേർന്ന് നിൽക്കാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ കലാപരിശീലന കേന്ദ്രത്തിന് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇ.വി. കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണന് നൽകിയും Precise Eye Hospital free checkup card വിതരണോദ്ഘാടനം കേരള ജേർണലിസ്റ്റ് യൂണിയൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയനും നൽകി ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. മീഡിയ ക്ലബ് പ്രസിഡന്റ് അൻവർ എം സാദത്ത് അധ്യക്ഷത വഹിച്ചു. മീഡിയ ക്ലബ് സെക്രട്ടറി ജയൻ ബി തെങ്ങമം സ്വാഗതം പറഞ്ഞു. ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ ദേശസ്തുതി ആലപിച്ചു. Media club joint secretary Y Anoop report അവതരിപ്പിച്ചു. കലാസാരഥി ഡയറക്ടർ കെ ഹരികുമാർ പ്രവർത്തനം വിശദീകരണം നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ബി ഹർഷകുമാർ, എഐവൈഎഫ് ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ ജയൻ, അടൂർ നഗരസഭ മുൻ ചെയർമാൻ ബാബു ദിവാകരൻ, കലാസാരഥി class coordinator Muthupilakkad Rajendran, media club vice president Ajith Krishnan എന്നിവർ സംസാരിച്ചു. ഇ.വി. കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ അടൂർ മീഡിയ ക്ലബ്ബ് ഏർപ്പെടുത്തിയ കെ പി ചന്ദ്രൻ മാധ്യമ പുരസ്കാരം news Malayalam channel associate editor Mahesh ചന്ദ്രനും ആർ ആർ മോഹൻ മാധ്യമ പുരസ്കാരം ന്യൂസ് 18 കേരളം ചാനലിലെ വാർത്താ അവതാരക ആര്യ ആർ ദേവനും പി ടി രാധാകൃഷ്ണക്കുറുപ്പ് സ്മാരക മാധ്യമ പുരസ്കാരം സെന്റർ ഫോർ ഫിനാൻഷ്യൽ അക്കൗണ്ടബിലിറ്റിയിൽ മീഡിയ അസിസ്റ്റന്റായ പി ബി ഹരിപ്രിയ ഹർഷനും ഏറ്റുവാങ്ങി. ഓൺലൈൻ മാധ്യമരംഗത്തെ പ്രത്യേക പുരസ്കാരം ശിലാ സന്തോഷും പ്രജിൻ പ്രകാശും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ പുരസ്കാരത്തിന് അർഹനായ Mount Zion Group of Institutions vice chairman Sam എബ്രഹാമിനു വേണ്ടി Mount Zion general manager Thomas John പുരസ്കാരം ഏറ്റുവാങ്ങി. സാമൂഹ്യ സേവന പുരസ്കാരം അടൂർ അഗ്നിരക്ഷ നിലയം സ്റ്റേഷൻ ഓഫീസർ വി വിനോദ് കുമാറും വിനീതും കഥാപുരസ്കാരം ഏഴംകുളം മോഹൻകുമാറും കലാശ്രേഷ്ഠ പുരസ്കാരം അടൂർ വിജയചന്ദ്രനും കവിതാ പുരസ്കാരം ജയ അജിത്തും മികച്ച ഗ്രന്ഥശാല പ്രവർത്തനത്തിനുള്ള പുരസ്കാരം ജി കൃഷ്ണകുമാറും പരിസ്ഥിതി പ്രവർത്തനത്തിനുള്ള പുരസ്കാരം കെ ഹരിപ്രസാദും കാരുണ്യ പ്രവർത്തനത്തിന് ഷെല്ലി ബേബിയും സാമൂഹിക സേവന സ്പെഷ്യൽ പുരസ്കാരം സുരേഷ് കുഴുവേലിലും കലാശ്രേഷ്ഠ സ്പെഷ്യൽ പുരസ്കാരം അടൂർ രാമകൃഷ്ണനും മികച്ച ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സംഘടനയ്ക്കുള്ള പുരസ്കാരം കനിവ് ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള പുരസ്കാരം KVVS കോളേജും സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള പുരസ്കാരം കടമ്പനാട് വിക്ടറി കോളേജും ഏറ്റുവാങ്ങി. ഗ്രന്ഥകർത്താവ് പറക്കോട് കുട്ടൻപിള്ള, VS Yashodhara Panicker എന്നിവർ പ്രത്യേക ആദരം ഏറ്റുവാങ്ങി. മീഡിയ ക്ലബ് നടത്തിയ ചിത്രകലാ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹയായ മാനസമീര, രണ്ടാം സ്ഥാനം നേടിയ തീർത്ഥ അഭിമന്യു, മൂന്നാം സ്ഥാനം നേടിയ നവനീത് കൃഷ്ണയും മെമന്റോയും ക്യാഷ് അവാർഡും ഏറ്റുവാങ്ങി. വൈഗാലക്ഷ്മി പ്രോത്സാഹന സമ്മാനം ഏറ്റുവാങ്ങി. അടൂർ രാമകൃഷ്ണൻ ഗാനങ്ങൾ ആലപിച്ചു. News bureau, Adoor.